കൊല്ലം അഞ്ചലിലായിരുന്നു തന്റെ വീട്ടിൽ തളച്ചിരുന്ന ആനയുടെ തുമ്പിക്കൈയിൽ നിന്നും തന്റെ ഭർത്താവിന്റെ ജീവൻ ആ ഭാര്യ രക്ഷിച്ചത്. ഇരട്ടച്ചങ്കുള്ള ഒരു ഭാര്യ. ആനയുടെ ചുറ്റിവരിഞ്ഞ തുമ്പിക്കൈയിൽ ജീവന് വേണ്ടി പിടയുന്ന ഭർത്താവ് സുരേഷ് ബാബുവിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന ഒറ്റ ചിന്തയെ രജനിക്കുണ്ടായിരുന്നുള്ളൂ. സ്വന്തം ജീവൻ പോലും പണയം വെച്ച് കയ്യിൽ കിട്ടിയ വടിയെടുത്ത് രജനി ആനയെ ആഞ്ഞടിച്ചു. തലങ്ങും വിലങ്ങും അടികൊണ്ട ആന സുരേഷ് ബാബുവിനെ പിടിവിട്ടു. താഴെ വീണ ഭർത്താവിനെ ചവിട്ടി അരയ്ക്കും മുൻപ് രജനി വലിച്ചിഴച്ച് രക്ഷപ്പെടുത്തി. സിനിമയെ വെല്ലുന്ന സാഹസികത നടന്നത് കൊല്ലം അഞ്ചലിലായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു സംഭവം. ഉത്സവം കഴിഞ്ഞ് ദേവസ്വം ബോർഡിന്റെ ആനയെ തളച്ചത് സുരേഷിന്റെ പറമ്പിലാണ്. ആനയെ തളച്ചത് സുരേഷിന്റെ പറമ്പിലായതുകൊണ്ട് ആനയ്ക്കടുത്ത് പോയ സുരേഷിനെ ആന പെട്ടെന്ന് പിടിക്കുകയായിരുന്നു. അരിശം പൂണ്ട ആന തുമ്പിക്കൈ കൊണ്ട് ചുറ്റിവരിഞ്ഞ് എടുത്തു പൊക്കി. അതോടെയായിരുന്നു ഭാര്യ വന്ന് സുരേഷിനെ രക്ഷിച്ചത്.